Quizmunks-ലേക്ക് സ്വാഗതം. ഇവിടെ വളർത്തുമൃഗങ്ങളും ഗ്രാമീണ ജീവിതവും നെക്കുറിച്ച് അമ്പത്തിയഞ്ച് ചോദ്യങ്ങൾ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പശുവിന് എത്ര ആമാശയങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, അല്ലെങ്കിൽ നാല്? നാല്. കിടിലൻ. പന്നികൾ ചെളിയിൽ ഉരുളുന്നത് എന്തുകൊണ്ട്? വിനോദത്തിന്, തണുപ്പിക്കാൻ, അല്ലെങ്കിൽ വൃത്തിയാക്കാൻ. തണുപ്പിക്കാൻ. നിങ്ങൾക്കത് കിട്ടി. ആൺകോഴികൾ മുട്ടയിടുമോ? അതെ, ഇല്ല, അല്ലെങ്കിൽ ചിലപ്പോൾ. ഇല്ല. കൃത്യം. ചെമ്മരിയാടിന്റെ രോമം എന്തിനാണ്? തിന്നാൻ, ചൂടാക്കാൻ, അല്ലെങ്കിൽ കിടക്കണ്ടാക്കാൻ. ശരിയായ ഉത്തരം ചൂടാക്കാൻ. ഒരു കുതിരയ്ക്ക് എത്ര കാലം ജീവിക്കാൻ കഴിയും? അഞ്ച് വർഷം, പത്ത് വർഷം, അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷം. ശരിയായ മറുപടി ഇരുപത്തിയഞ്ച് വർഷം. ഒരു കുഞ്ഞു ആടിനെ എന്തു വിളിക്കും? കുട്ടി, പപ്പി, അല്ലെങ്കിൽ കുഞ്ഞു കോഴി. കുട്ടി. അടിപൊളി. ഒരു കളപ്പുരയിൽ എന്താണ് സൂക്ഷിക്കുന്നത്? മൃഗങ്ങൾ മാത്രം, പുല്ലും ഉപകരണങ്ങളും, അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ. പുല്ലും ഉപകരണങ്ങളും. ഗംഭീ. കോഴികൾ ചെറിയ കല്ലുകൾ കഴിക്കുന്നത് എന്തുകൊണ്ട്? വിനോദത്തിന്, ദഹിക്കാൻ, അല്ലെങ്കിൽ കളിക്കാൻ. ദഹിക്കാൻ. നിങ്ങൾക്കത് കിട്ടി. ഒരു പശു ദിവസവും എത്ര പാൽ ഉൽപ്പാദിപ്പിക്കുന്നു? അഞ്ച് ലിറ്റർ, ഇരുപത് ലിറ്റർ, അല്ലെങ്കിൽ അമ്പത് ലിറ്റർ. ഇരുപത് ലിറ്റർ. ശരിയാണ്.
ഒരു പൂവൻകോഴി ദിവസവും എന്തു ചെയ്യുന്നു? ഉണർത്തുന്നു, മുട്ടയിടുന്നു, അല്ലെങ്കിൽ ദിവസം മുഴുവൻ ഉറങ്ങുന്നു. ശരിയായ മറുപടി ഉണർത്തുന്നു. താറാവുകൾക്ക് എന്തിന് പാദമുണ്ട്? വേഗത്തിൽ നീന്താൻ, പതുക്കെ നടക്കാൻ, അല്ലെങ്കിൽ കുഴികൾ കുഴിക്കാൻ. ഉത്തരം വേഗത്തിൽ നീന്താൻ. ഒരു ഫാം നായയുടെ പ്രധാന ജോലി എന്താണ്? കന്നുകാലികളെ മേയ്ക്കുക, കളിക്കുക, അല്ലെങ്കിൽ ഉറങ്ങുക. കന്നുകാലികളെ മേയ്ക്കുക. അടിപൊളി. തേനീച്ചകൾ ഉണ്ടാക്കുന്ന മധുരപലഹാരം എന്താണ്? പാൽ, തേൻ, അല്ലെങ്കിൽ ജാം. തേൻ. നിങ്ങൾക്കത് കിട്ടി. ഒരു കർഷകനെ വയലുകൾ ഉഴാൻ സഹായിക്കുന്നത് എന്താണ്? ട്രാക്ടർ, ഡോട്ട് കാർ, അല്ലെങ്കിൽ സൈക്കിൾ. ട്രാക്ടർ. കിടിലൻ. കർഷകർ ചിലപ്പോൾ വിളകൾ മാറ്റുന്നത് എന്തുകൊണ്ട്? വിനോദത്തിന്, മണ്ണിന്റെ ആരോഗ്യം, അല്ലെങ്കിൽ കൂടുതൽ വെള്ളം. മണ്ണിന്റെ ആരോഗ്യം. ഗംഭീരം. പശുക്കൾ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പ്രത്യേക ഭക്ഷണം എന്താണ്? പുല്ല്, പഴം, അല്ലെങ്കിൽ മാംസം. പുല്ല്. ശരിയാണ്. കരടിപ്പാവയെ ഉയരത്തിൽ നിർത്താൻ എന്തു സഹായിക്കുന്നു? വൈക്കോൽ, കാറ്റ്, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ. വൈക്കോൽ. കൊള്ളാം. ഒരു കുഞ്ഞു പന്നിയെ എന്തു വിളിക്കുന്നു? നായ്ക്കുട്ടി, പന്നിക്കുട്ടി, അല്ലെങ്കിൽ കിടാവ്. പന്നിക്കുട്ടി. കൃത്യമായി. കോഴികൾ പ്രഭാതഭക്ഷണത്തിന് എന്തു നൽകുന്നു? മുട്ടകൾ, പാൽ, അല്ലെങ്കിൽ തൂവലുകൾ. മുട്ടകൾ. അടിപൊളി.
ഏതു വളർത്തുമൃഗത്തിന് ചാടാൻ കഴിയില്ല? പന്നി, ചെമ്മരിയാട് അല്ലെങ്കിൽ കുതിര. പന്നി, അതുതന്നെ. ഒരു കർഷകൻ മാവിനായി എന്തു വളർത്തുന്നു? ഗോതമ്പ്, ചോളം അല്ലെങ്കിൽ ആപ്പിൾ. ഗോതമ്പ്, കൃത്യമായി. ഒരു കുതിരയുടെ പ്രത്യേക പാദത്തെ എന്ത് വിളിക്കുന്നു? കാൽ, കുളമ്പ് അല്ലെങ്കിൽ നഖം. ശരിയായ ഉത്തരം കുളമ്പ്. സസ്യങ്ങളെ മണ്ണിൽ ശക്തമായി വളർത്താൻ എന്ത് സഹായിക്കുന്നു? പോഷകങ്ങൾ, പാറകൾ അല്ലെങ്കിൽ മണൽ. പോഷകങ്ങൾ ശരിയാണ്. ഒരു കളപ്പുരയിലെ പൂച്ചയുടെ പ്രധാന ജോലി എന്താണ്? എലികളെ പിടിക്കുക, ചെമ്മരിയാടുകളെ കാവൽ നിൽക്കുക അല്ലെങ്കിൽ വണ്ടി വലിക്കുക. എലികളെ പിടിക്കുക, നേടി. പശുക്കൾ ഭക്ഷണം രണ്ടു തവണ ചവയ്ക്കുന്നത് എന്തുകൊണ്ട്? രുചി, ദഹിപ്പിക്കാൻ അല്ലെങ്കിൽ കളിക്കാൻ. ഇതാണ് ദഹിപ്പിക്കാൻ. ഒരു കോഴിയുടെ വീടിനെ എന്താണ് വിളിക്കുന്നത്? കൂട്, കൂട് അല്ലെങ്കിൽ ലായം. ഉത്തരം കൂട്. ആടുകളുടെ കൂട്ടത്തെ എന്താണ് വിളിക്കുന്നത്? കൂട്ടം, കൂട്ടം അല്ലെങ്കിൽ കൂട്ടം. കൂട്ടം ശരിയാണ്. കുതിരകൾ പ്രത്യേക പാദരക്ഷകൾ ധരിക്കുന്നത് എന്തുകൊണ്ട്? ശൈലി, സംരക്ഷണം അല്ലെങ്കിൽ വേഗത്തിൽ. അതായിരുന്നു സംരക്ഷണം. പാലിൽ നിന്ന് ഏതു ഭക്ഷണമുണ്ടാക്കുന്നു? ചീസ്, റൊട്ടി അല്ലെങ്കിൽ മിഠായി. ഉത്തരം ചീസ്.
കർഷകരെ ധാരാളം സാധനങ്ങൾ കൊണ്ടുപോകാൻ എന്താണ് സഹായിക്കുന്നത്? കൈവണ്ടി, കൊട്ട, അല്ലെങ്കിൽ ബാക്ക് പാക്ക്? കൈവണ്ടി, കൃത്യമായി. ഒരു കോഴിയുടെ കൊക്ക് എന്താണ് ചെയ്യുന്നത്? പാടുക, തിന്നുക, അല്ലെങ്കിൽ ഉറങ്ങുക? ഊഹിച്ചോ, ഇതാണ് തിന്നുക. ഏത് പച്ചക്കറിയാണ് മണ്ണിനടിയിൽ വളരുന്നത്? കാരറ്റ്, തക്കാളി, അല്ലെങ്കിൽ ആപ്പിൾ? ഇതാണ് കാരറ്റ്. പുല്ല് വളർത്തുമൃഗങ്ങൾക്ക് എന്ത് നൽകുന്നു? മൃദുവായ കിടക്ക, ഊഷ്മളത, അല്ലെങ്കിൽ ഊർജം? ഇതാണ് ഊർജം. താറാവുകൾക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ എന്ത് സഹായിക്കുന്നു? നേരിയ അസ്ഥികൾ, എണ്ണമയമുള്ള തൂവലുകൾ, അല്ലെങ്കിൽ വലിയ പാദങ്ങൾ? അതായിരുന്നു നേരിയ അസ്ഥികൾ. പന്നിയുടെ മൂക്കിന് എന്ത് സവിശേഷതയുണ്ട്? ഭക്ഷണം മണക്കുന്നു, മണ്ണ് കുഴിക്കുന്നു, അല്ലെങ്കിൽ ഭംഗിയായി തോന്നുന്നു? അതായിരുന്നു മണ്ണ് കുഴിക്കുന്നു. കുതിരയുടെ വാലെന്ത് ചെയ്യുന്നു? ഈച്ചകളെ ഓടിക്കുന്നു, ഹലോ പറയുന്നു, അല്ലെങ്കിൽ വസ്തുക്കൾ പിടിക്കുന്നു? ശരിയായ മറുപടി ഈച്ചകളെ ഓടിക്കുന്നു. ആടുകൾക്ക് എന്താണ് കയറാനിഷ്ടം? മരങ്ങൾ, പർവ്വതങ്ങൾ, അല്ലെങ്കിൽ വേലികൾ? പർവ്വതങ്ങൾ, കൃത്യമായി. താറാവുകൾക്ക് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ എന്ത് സഹായിക്കുന്നു? നേരിയ അസ്ഥികൾ, എണ്ണമയമുള്ള തൂവലുകൾ, അല്ലെങ്കിൽ വലിയ പാദങ്ങൾ? എണ്ണമയമുള്ള തൂവലുകൾ, കൃത്യം.
കമ്പിളി നമ്മളെ എങ്ങനെ ചൂടാക്കുന്നു? വായുവിനെ പിടിക്കുന്നു, ചൂടുണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഭാരമുള്ളതാണ്. ശരിയായ മറുപടി വായുവിനെ പിടിക്കുന്നു. വിത്തുകൾ സസ്യങ്ങളായി വളരാൻ എന്തു സഹായിക്കുന്നു? സൂര്യനും വെള്ളവും, സംഗീതം, അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ. സൂര്യനും വെള്ളവും നേടി. പന്നിക്കൂട്ടത്തെ എന്തു പറയുന്നു? കൂട്ടം, സൗണ്ടർ, അല്ലെങ്കിൽ കൂട്ടം. ഉത്തരം സൗണ്ടർ. താറാവുകൾ തൂവലുകളിൽ എണ്ണ പുരട്ടുന്നത് എന്തിന്? തിളക്കത്തിന്, വെള്ളം തടുക്കാൻ, അല്ലെങ്കിൽ പറക്കാൻ. അതായിരുന്നു വെള്ളം തടുക്കാൻ. മണ്ണ് ചെടികൾക്ക് ആരോഗ്യകരമായിരിക്കാൻ എന്ത് സഹായിക്കും? കല്ലുകൾ, മണ്ണിരകൾ, അല്ലെങ്കിൽ ഉണങ്ങിയ ഇലകൾ. മണ്ണിരകൾ ശരിയാണ്. ഏത് മൃഗത്തിനാണ് ചുറ്റും കാണാൻ കഴിയുന്നത്? പശു, കുതിര, അല്ലെങ്കിൽ പന്നി. കുതിര. കൊള്ളാം. അടുത്ത തവണ കാണും വരെ ലൈക്ക്, സബ്സ്ക്രൈബ് ബട്ടണുകൾ അമർത്തുക.